ഇങ്ങനെ ഉണ്ടാവും മനുഷ്യന്മാർ. ഷറഫലി എന്തായെന്ന് വെച്ചാൽ ഷറഫലി ഷറഫലിൻ്റെ പണിയിൽ അവന് ദുബായിലാണ്, അവൻ അവൻ്റെ പണിയുണ്ട് ഉള്ളൂ. അവനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവൻ്റെ അവനെ കല്യാണം കഴിച്ചതോ കാര്യങ്ങളോ അവനെ കല്യാണം കഴിച്ചോ എന്ന് ഞാൻ ഒരിക്കലും ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിലായാലും പിന്നെ താലിമാർ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയേണ്ടി വന്നു. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ആ ചാപ്റ്റർ ഞാൻ അവിടെ ക്ലോസ് ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ചിട്ട് ആരും വേവലാതിപ്പെടണ്ട. പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവുമോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം പഠിച്ചോൻ്റെ കയ്യിലാണ്, എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളറിയും, അറിയാണ്ടിരിക്കൊന്നുമില്ല. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ പേര് ഇപ്പോഴും പ്രപ്പോസും കൊണ്ട് വരുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാനൊന്നിനും എസ് മൂളാത്തതുകൊണ്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ് ഷാജി ഫസ്റ്റ് എന്താണ് നിങ്ങളുടെ വീഡിയോസ് ഫസ്റ്റ് നല്ല ഇഷ്ടമായിരുന്നു, ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടമല്ല അങ്ങനെ ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഒരു വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, എൻ്റെ കാര്യം തന്നെ എടുത്താൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ പുറത്തിങ്ങനെ ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ട് നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു മാനസികമായിട്ടുള്ളൊരു സംഭവം കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം അത് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എന്താ പറയുക, ആ ഒരു ഞാൻ സൈക്കോളജിസ്റ്റിനെ കാണിക്കലും മരുന്ന് കഴിക്കലും അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായ സാഹചര്യത്തിലൂടെ ഞാൻ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് ചെയ് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതിനെ തന്നെ പറഞ്ഞിട്ട് എന്താ പറയുക, ഏതൊരു സാഹചര്യത്തിലും പക്ഷേ ഞാൻ മക്കളെ വിട്ട് കളിച്ചിട്ടില്ല. മക്കളുടെ കൂടെ തന്നെ മക്കളുടെ കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ട് അവരുടെ കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാണ്ട് ഇപ്പം എൻ്റെ സ്വയം അല്ലെങ്കിൽ സുഖം അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാനെന്നൊരു വ്യക്തി മാത്രമായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല. ആ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോവാൻ ഇങ്ങനെ നിനക്ക് ടൂർ നടക്കാനൊക്കെ എവിടെ നിന്നാ പൈസ എന്നാണ് ഞാൻ പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിനനുസരിച്ച് മാസം ഏണിങ്സ് എനിക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് അപ്പോൾ ആ ചോദിച്ചതിനുള്ള മറുപടി എൻ്റെ ചിലവും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ നടക്കുന്നത്. ഏഹ് അല്ലാണ്ട് കണ്ട ആൾക്കാരുടെ പൈസ പറ്റിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പൈസ പൈസ ആരുടെ നിന്നും പറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ അങ്ങനെ പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എന്താ സംഭവം ഏതാന്നല്ല. ഏഹ് അപ്പം അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. ഇനി മുതൽ ഷറഫലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിൻ്റെ കാമുകനല്ലേ, അവൻ നിൻ്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഏഹ് പിന്നെ അതിനെ കൊട്ടി ആഘോഷിച്ച കുറേ ആൾക്കാരുണ്ട്. കൊട്ടി ആഘോഷിച്ചിട്ട് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത ആൾക്കാർ തെറ്റ് എന്താ പറയുക തെറ്റിദ്ധാരണേൻ്റെ രൂപത്തിൽ കൊണ്ടെത്തിച്ചതൊക്കെ അവരാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. കല്യാണം കഴിക്കണോ കഴി കല്യാണത്തിൻ്റെ കാര്യത്തിലേക്ക് എടുത്തിട്ടാ ഫുൾ വിവാദങ്ങളാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നത്. അപ്പം ആ ഒരു സംഭവത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സംഭവം റിയലി നടക്കുമ്പോൾ എന്തായാലും നിങ്ങൾ അറിയും, അറിയാണ്ടിരിക്കുന്നില്ല. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എങ്ങനെ എന്ത് കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മളിതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എന്തായാലും പറയും. കാരണം കുറച്ച് പെണ്ണുങ്ങൾക്ക് കിറുക്ക് പിടിച്ച പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളുണ്ട്. അവർ എന്ത് കാണിച്ചാലും നെഗറ്റീവായിട്ട്, എന്ത് കാണിച്ചാലും അല്ല എന്ത് നമ്മൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ വന്നിട്ട് നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ അങ്ങനെ നടക്കില്ല, നീ ഇങ്ങനെ നടക്കില്ലേ, അങ്ങനെ. ഞാൻ പറയട്ടെ, ഞാൻ എങ്ങനെ നടന്നാലും അത് നിങ്ങൾക്ക് ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അതെൻ്റെ പേഴ്സണലി ഞാൻ എന്ന വ്യക്തിയുടെ ഒരു എന്റേതായ ഒരു കാര്യമാണ്. അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നെ യൂട്യൂബിലിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് കമൻസ് ഇടാം. അല്ലാണ്ട് മോശമായിട്ട് നമ്മൾ എവിടെ പോയാലും ആ നീ ഇന്ന ആളിനായിട്ടല്ലേ കറങ്ങാൻ പോയി, അല്ലെങ്കിൽ നിന്നെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഫസ്റ്റൊന്നും ഞാൻ ഈ പാലക്കാട് വിട്ടിട്ട് എവിടെ ഒറ്റയ്ക്ക് പോയിട്ടില്ല. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് പോകണം പോവേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്നുള്ള ഒരു ആരും നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് പോകണം എന്നുള്ളൊരു ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു നിലയിൽ നമുക്ക് സ്വയം നമുക്ക് ധൈര്യം വരും. അല്ലാണ്ടിപ്പോൾ എല്ലാവരും ഇപ്പം നമ്മൾ ട്രെയിനിൽ കാണുന്ന ഓരോ വ്യക്തിയും ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ചില ചില ചെറിയ കുട്ടികളൊക്കെ കണ്ടാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പാലക്കാട് ബാംഗ്ലൂർ അവർ പഠിക്കാൻ പോണ ഓരോ കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ എത്ര ചെറിയ കുട്ടികളാണ്, പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണ കാണുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല, നമുക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ പേര് കല്യാണം കഴിക്കരുത്, കഴിക്കണ്ട, അല്ലെങ്കിൽ കല്യാണം കഴിക്കുക എന്നെല്ലാം പറയുന്നുണ്ട്. ഇതുവരെ ഇവിടം വരെ നടന്നതെല്ലാം പടച്ചോൻ്റെ വിധിയാണ്. ഈ വിധി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും എന്താണ് പടച്ചോൻ എൻ്റെ തലയിൽ എഴുതിയിരിക്കുന്നതെന്ന് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ മരിക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മുടെ തലയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ അനുഭവിച്ചിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെ എൻ്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് വന്ന് ചേരും. അപ്പോൾ അതിൽ ഇനി എനിക്കൊരു കല്യാണം ഉണ്ടോ, അല്ലെങ്കിൽ ഇനിയൊരു വ്യക്തിനായിട്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് ഞാൻ പടച്ചോന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇപ്പം കുറച്ച് തടിച്ചു, ഇപ്പം കുറച്ച് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണോണ്ടും പിന്നെ കുഴപ്പമില്ലാണ്ട് പോകണോണ്ടായിരിക്കും.
അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഷാജിദ ഷറഫലി ആ ഒരു റിലേഷനെ കുറിച്ച് ഷാജിദ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതല്ലേ. എന്തായാലും പുള്ളിക്കാരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി തന്നെ പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളെല്ലാം നല്ലതാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് വിശ്വസിക്കാം. ഇനിയും പഴയ പോലെയൊന്നും ആകാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ട് മക്കളെ നോക്കിയിട്ട് പല നൂലാമാലകളും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ഷാജിദ കേൾക്കേണ്ടി വന്നല്ലോ. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എക്സ്ട്രീം ലെവലിലുള്ള കുറേ പൂരങ്ങൾ തന്നെയായിരുന്നു ഷാജിദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിന് മെയിൻ ഉത്തരവാദി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി തന്നെയാണല്ലേ. ആവശ്യമില്ലാത്ത ഇന്റർവ്യൂകളിലും വന്നിരുന്ന് പല കാര്യങ്ങൾ പുലമ്പുമ്പോൾ ആലോചിക്കണം, ഇതെല്ലാം പിന്നീട് തനിക്ക് ഗുലുമാലാകും എന്നുള്ള കാര്യം. എനിവേ ഷറഫലിയുമായുള്ള ബന്ധം ഏകദേശം പിരിഞ്ഞ മട്ടിലാണ്. ഇപ്പോൾ പുള്ളിക്കാരത്തി ഷറഫലിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവിടെ തീർത്ത് പറയുന്നുണ്ട്. ഇനി കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് നിങ്ങളാരും ചോദിച്ചു പോകണ്ട, കല്യാണം ഷാജിദ തന്നെ അറിയിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു കല്യാണ കാര്യം പറയുമ്പോൾ തന്നെ ചില വ്യക്തികൾ ഇതിന് എതിരാണെന്ന് പറഞ്ഞാണ് നമ്മുടെ ഷാജിദ പരാതിപ്പെട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ാമാരും അതുപോലെ കൊച്ചു ചെക്കന്മാരാണ് ഷാജിദയ്ക്ക് വേണ്ടി ഇങ്ങനെ പ്രപ്പോസൽ കൊണ്ടുവരുന്നത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്, ഷാജിദെ നീ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് ശേഷം നീ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. നിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം അപ്പൊ പറയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിന്റെ ഇനിയുള്ള കല്യാണം വരെ ഇങ്ങനെ മുടങ്ങിപ്പോകും. കാരണം പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ച് നിന്നെ നെഗറ്റീവ് അടിപ്പിക്കുന്നു എന്നുള്ള ഒരു പരാതിയാണ് ഈ ഒരു ഷാജിദ കുട്ടിക്കുള്ളത്. അപ്പൊ എന്തായാലും ഷാജിദയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വേവലാതിയൊന്നും ഇനി നമുക്ക് വേണ്ട. കല്യാണവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അറിയിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
എനിവേ, ഈ ഒരു Shajitha Shaji ന്യൂസ് ഇട്ടപ്പോൾ തന്നെ മറ്റൊരു ന്യൂസും കാണാനിടയായിട്ടോ. അതായത് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ നമ്മുടെ സമൂഹത്തിന് ചുറ്റും നടക്കുന്ന ഒരുപാട് എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഉമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊന്ന കേസല്ലേ, അത് ശരിക്കും നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം പൊന്നുപോലെ വളർത്തിയ ഒരു മകനാണ് ഉമ്മയെ വെട്ടിക്കൊന്നത്. അത് താമരശ്ശേരിയിലായിരുന്നു ആ ഒരു സംഭവം. അതിന് പിന്നാലെ തന്നെ കഠിനംകുളത്തെ ആതിര കൊലക്കേസും, അതും ഇൻസ്റ്റാഗ്രാം പൂജ നടത്തിയതിന്റെ ഫലമായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഒരു പൂജാരിയുടെ ഭാര്യയാണ് ആതിര. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അമ്പലങ്ങളിൽ പോയി പൂജ ചെയ്തപ്പം ഈ ഒരു പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാം വഴി പൂജ ചെയ്തു അല്ലെ. ഏതായാലും ആ ഒരു പൂജയുടെ പ്രസാദം എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ ഒരു മരണം എന്ന് പറഞ്ഞത്. മരണം ശരിക്കും ആതിര ചോദിച്ചു വാങ്ങിയതാണെന്നേ ഞാൻ പറയില്ല. കാരണം ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലൊക്കെ പോയി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. സ്നേഹം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർ സ്നേഹിക്കുമെന്ന പോലെ മറ്റൊരുത്തനും സ്നേഹിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. മൂന്നാമതൊരാൾ വരുന്നത് അവൻ അവന്റെ കാര്യം നേടാൻ വേണ്ടി മാത്രമാണ് വരുന്നത് അല്ലേ. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഈ മൂന്നാമത്തെ വ്യക്തി ഒരു സാധാരണ മനുഷ്യനെന്നല്ല, ഒരു സൈക്കോ കില്ലർ ആയിരുന്നു അല്ലേ. സൈക്കോ ജോൺസൺ എന്ന പേരിലാണ് ഇയാളെ തികച്ചും അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മളൊരു ഈ ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് ശരിക്കും അറിയാൻ പറ്റത്തില്ല. അപ്പൊ ആവശ്യമില്ലാത്ത പണികൾക്ക് ഇപ്പം ആതിര എന്നല്ല ഒരുത്തികളും ഒരു സ്ത്രീകളും ഇതിന് മുതിരരുത്. കാരണം നമ്മുടെ ശരീരം നമുക്ക് അവകാശപ്പെട്ടതാണല്ലേ. നമ്മൾ വേറൊരുത്തനെ കൊടുക്കാൻ നിന്നാലേ അവൻ ഏത് രീതിയിലാണ് അതിനെ ഉപയോഗപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അവന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ഒരു മരണം നടന്നത്. ഇതിൽ പൂർണ്ണമായിട്ടുള്ള തെറ്റ് ചെയ്തിരിക്കുന്നത് ആതിരയുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം പലവന്മാരും ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം വഴിയും പല രീതിയിലും നമ്മളെ വശീകരിക്കാൻ നോക്കും. നമ്മളൊരു ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊന്നും പോകാതെ നമുക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് അതിൻ്റെതായ രീതിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ ലൈഫ് സെറ്റിൽ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. അതിനിടയിൽ ഇതുപോലെ മൂന്നാമതൊരുത്തൻ്റെ ഒരു വരവ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജീവിതത്തെ തന്നെ തകിടം മറിച്ചു കളഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ വന്നത് ഈ കഠിനംകുളത്തെ കാര്യമല്ല, അത് ഓൾറെഡി എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇതിനിടയിൽ തന്നെ ഒരു ന്യൂസ് വന്നതെന്ന് വെച്ചാൽ ഒരു സ്വന്തം ഭാര്യയെ വെട്ടി നുറുക്കി, അത് ബാത്റൂമിൽ കൊണ്ടുപോയാൽ വെട്ടി നുറുക്കിയിട്ട് പീസ് പീസ് ആക്കിയിട്ട് അത് കുക്കറിലിട്ട് വേവിച്ചു. എനിക്കറിയില്ലേ അതെങ്ങനെ പറയുന്നു, എന്തായാലും നിങ്ങൾ ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്ക്.
ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാക്കി ശരീരഭാഗങ്ങൾ കുക്കറിൽ വേവിച്ചുവെന്ന് ഭർത്താവിന്റെ മൊഴി. ഹൈദരാബാദിലാണ് സംഭവം. എക്സ് സർവീസ് ഉദ്യോഗസ്ഥനായ ഗുരുമൂർത്തിയാണ് സ്വന്തം ഭാര്യ വെങ്കിടമാധവിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന് മൊഴി നൽകിയത്. ഷംന ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. ഷംന, അതിദാരുണമായൊരു കൊലപാതകമാണ്. ഈ ഭർത്താവിന് ഇത്തരത്തിലൊരു സംഭവത്തിന് പ്രകോപനമായത് എന്താണ്?
രഞ്ജിത്ത്, നാടിനെ നടുക്കിയ ഒരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിദാരുണമായ ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. എക്സ് സർവീസ് ഉദ്യോഗസ്ഥനായ ഗുരുമൂർത്തി സ്വന്തം ഭാര്യയെ വെട്ടി നുറുക്കി കുക്കറിൽ വേവിച്ച ശേഷം തടാകത്തിൽ വലിച്ചെറിഞ്ഞു എന്നാണ് ഈ ഭർത്താവിന്റെ മൊഴി. കുടുംബ വഴക്കുണ്ടായിരുന്നു, ഈ ഭാര്യയെ സംശയമുണ്ടായിരുന്നു, ഈ കുടുംബ വഴക്കൊക്കെ സ്ഥിരമായി ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഇതായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ ഭാര്യ സംശയം ഭാര്യയോടുള്ള സംശയത്തിന്റെ സംശയമായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഈ ഭാര്യയെ പതിനാറാം തീയതി കാണാനില്ലെന്ന് ഈ കുടുംബാംഗങ്ങൾ, രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ജനുവരി പതിനാറിന് തന്നെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണ അന്വേഷണത്തിലാണ് ഈ ഭർത്താവ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു മൊഴി നൽകുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഭർത്താവിനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭർത്താവ് കുറ്റകൃത്യം സമ്മതിക്കുന്നതും. ഭാര്യയെ വീടിന്റെ ബാത്റൂമിൽ വെച്ച് വെട്ടി നുറുക്കി അതിനുശേഷം എല്ലും മാംസവും വേർതിരിച്ച് ഇത് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം മൂന്ന് ദിവസം എടുത്താണ് ഈ ശരീരഭാഗങ്ങൾ പൂർണ്ണമായും ഇയാൾ വേവിച്ചെടുത്തത്. മൂന്ന് ദിവസം എടുത്ത് ഈ ശരീരഭാഗങ്ങൾ കുക്കറിലിട്ട് തിളപ്പിച്ച് വേവിച്ച ശേഷം പാക്കറ്റുകളാക്കി മീർപേട്ട് തടാകത്തിൽ ഉപേക്ഷിച്ചെന്നാണ്, വലിച്ചെറിഞ്ഞെന്നാണ് ഇപ്പോൾ ഇയാൾ ഈ ഗുരുമൂർത്തി പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും നാടിനെ നടുക്കുന്ന അതിക്രൂരമായ ഒരു കൊലപാതക വാർത്ത, അത്തരത്തിലുള്ള ഒരു മൊഴി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രഞ്ജിത്ത്, ഈ ഈ അന്വേഷണ ഘട്ടത്തിൽ ആദ്യം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഭർത്താവിന് സംശയമുണ്ടായിരുന്നെങ്കിൽ കൂടി ഒരു മിസ്സിംഗ് കേസായിട്ട് മാത്രമാണ് ഇത് പോലീസ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ഈ ഭർത്താവിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം ഈ രക്ഷിതാക്കളുടെ ഭർത്താവും പോലീസിന് മൊഴി നൽകാനായി പരാതി നൽകാനായി എത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം ഏറ്റുപറയുന്നത്. ഭാര്യയെ ഭാര്യയെ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. നിരന്തരമായി കുടുംബ വഴക്ക് തുടർന്നിരുന്നു. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. എന്നാൽ ഈ കൊലപാതകം നടക്കുന്ന കൃത്യത്ത് കൃത്യസമയത്ത് ഈ കുട്ടികളെ എവിടെയായിരുന്നു എന്ന് സംബന്ധിച്ചൊന്നും ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും ഈ കുടുംബ വഴക്ക് സ്ഥിരമായിരുന്നു. ഒടുക്കം ഈ ഭാര്യയെ ഭാര്യ സംശയത്തെ തുടർന്നാണ് ഈ ക്രൂരമായ കൊലപാതകം ഇയാൾ നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. രഞ്ജിത്ത്, അത്തരത്തിലാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും പല തവണ വെട്ടി കഷ്ണങ്ങളാക്കി എന്നിട്ടും ആ പക അടങ്ങാതെ അതിനുശേഷം എല്ലും മാംസവും വേർതിരിച്ച് അത് പൊടിച്ചതിന് ശേഷം കുക്കറിലിട്ട് തിളപ്പിക്കുന്നു. അത്രയും ക്രൂരമായ ഒരു കൊലപാതകം എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷം ഈ തടാകത്തിൽ ഉപേക്ഷിച്ചെന്നാണ് ഇപ്പോൾ മൊഴി.
എത്ര ക്രൂരമായാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ്. കുടുംബ വഴക്ക്.
കേട്ടിട്ട് തന്നെ പേടിയാവുന്നല്ലേ, എന്തൊക്കെയാണല്ലേ നമ്മുടെ ചുറ്റും നടക്കുന്നത്. ശരിക്കും ഇത് നടന്നതങ്ങ് മറു സംസ്ഥാനത്താണെങ്കിലും നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോഴത്തെ ഒരു പ്രതീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്ക് ചുറ്റും നടക്കുന്നത് ഇമാതിരി കാര്യങ്ങൾ തന്നെയാണ്. ശരിക്കും ഇപ്പൊ ഓരോ ദിവസം കഴിയും തോറും ഓരോ രീതിയിലുള്ള കൊലപാതകങ്ങൾ, ഇതൊക്കെ എങ്ങനെ മനുഷ്യർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്രയും സൈക്കോകളാകുന്നത് എങ്ങനെയാണ്? ശരിക്കും ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആണ് കേട്ടോ. അവരെ മനസ്സിലുള്ളത് എന്താണെന്ന് ഒരൊറ്റ വ്യക്തിക്കും അറിയാൻ സാധിക്കില്ല. ഇവിടെ ഇവിടെ സംശയത്തിന്റെ പേരിലാണ് ഭാര്യ വെട്ടി നുറുക്കി പീസാക്കി, പറയാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. അതപ്പോ ആ ഒരു സംഭവം ഒന്ന് ആലോചി ആലോചിക്കാന്ന് വെച്ചാൽ അതെങ്ങനെ എനിക്കറിയത്തില്ല. എന്തായാലും ഇയാൾ ക്രൂരമായി ചെയ്ത ഈ ഒരു കൊലപാതകം പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കാരണം ഒരു തെറ്റ് ചെയ്താൽ അതൊരിക്കലും മറഞ്ഞു നിൽക്കത്തില്ല, അതിന്റെ സത്യാവസ്ഥ എന്നായാലും പുറത്തു വരും. ശരിക്കും ഒരു ന്യൂസ് കണ്ടപ്പോ ഇത്രയും ക്രൂരന്മാരാണോ മനുഷ്യരെന്ന് വരെ ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. നമുക്ക് ചുറ്റും ഏത് തരത്തിലുള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് നമുക്ക് പറയാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ പറ്റത്തില്ല.